Hello, good evening. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന്. കാരണം കുറച്ച് സമയം കഴിയുമ്പോൾ വീഡിയോ എടുക്കും. വീട്ടിലാകുമ്പം കുറച്ച് ഈ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ലൈറ്റ് അങ്ങനെ ശരിയായി. ഇപ്പം നമ്മൾ ലൈറ്റ് ഇട്ടാലേ ഇല്ലെങ്കിൽ കുറച്ച് ഡള്ളായിരിക്കും. അപ്പം ഞാനുണ്ടല്ലോ ഒന്ന് വെറൈറ്റി ആയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏഹ് ഇപ്പം പുറത്തൊക്കെ അകത്തിരുന്ന് കഴിഞ്ഞാൽ അപ്പോഴും ഡള്ളായിരിക്കും കേട്ടോ. അപ്പം വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ ഞാൻ വീഡിയോ എടുത്തേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഫേസ് മാസ്ക് ഫേസ് മാസ്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫേസ് കണ്ടോ, നല്ല സ്മൂത്തായിട്ടിരിക്കുന്നത് കാരണം ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം പോയി നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ മുഖമൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലെൻസിങ് വെച്ച് മിൽക്കൊക്കെ വെച്ച് ക്ലെൻസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം വേണ്ട നമ്മുടെ ബേസിൻ പൗഡർ. ഇത് ഇത് നമുക്ക് ഒരു സ്പൂൺ വേ മതി. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. എന്താണെന്നറിയോ, ഇനിയിപ്പോൾ കുളിക്കുവാണെങ്കിലും നമുക്കത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ, നമുക്ക് അതുകൊണ്ട് കുളിക്കാമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഫേസിന് എത്ര വേണം അതനുസരിച്ച് എടുത്താൽ മതി. ഞാൻ എൻ്റെ അളവനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഒരു സ്പൂണൊന്നുമില്ല, എൻ്റെ പകുതിയുള്ളൂ. അപ്പം നമുക്ക് ഈ ബൗളിലേക്ക് ആക്കാം. ചന്ദന പൗഡർ, സാൻഡൽവുഡ് പൗഡർ, ഇത് ഞാൻ പാക്കറ്റായിട്ട് വാങ്ങിയിരുന്നത്. ഞാനിപ്പോൾ ഉണ്ടല്ലോ അതിങ്ങനെ വേസ്റ്റ് ആണല്ലോ വിചാരിച്ച് ഞാനൊരു ബോക്സിലാക്കിയിരിക്കുകയാണ്. അതിൽ നമുക്ക് കുറച്ച്, അതിൻ്റെ അത്ര അളവ് വേണ്ട, ഇത് കണ്ടോ ഇത്ര മതി. അതും കൂടെ ഇതിനകത്ത് ഇടാം കേട്ടോ. പിന്നെ വേണ്ടതാണ് കസ്തൂരി മഞ്ഞൾ. ഇത് കണ്ടോ, ഇതും ഞാനൊരു ബോട്ടിലാക്കിയിട്ടുണ്ട്. അതും കുറച്ച്, അത് അത്രയും വേണ്ട കേട്ടോ, ഇത്രയും മതി. അതിൻ്റെ പകുതിയുടെ പകുതി മതിയേ ഇട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് curd. ഓക്കെ, ഞാൻ ഇതിനകത്തേക്ക് curd എടുത്തിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വലിയൊരു പാത്രം നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. അപ്പം അതിനെത്ര ആവശ്യമുണ്ടോ ഒരു സ്പൂൺ ഫുള്ള് വേണം കേട്ടോ. അപ്പോൾ curd നമുക്ക് ഒരു സ്പൂൺ ഫുള്ള് വേണം, അത് മിക്സ് ആവണ്ടേ. ഓക്കെ, ഞാനുണ്ടല്ലോ ഇവിടെ എല്ലാം വെച്ച് ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ആവുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് റോ മിൽക്ക് ഒഴിക്കണം. ഇത് കണ്ടോ, അതും അളവനുസരിച്ചൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര നമ്മുടെ പേസ്റ്റ് പോലെ ആകാൻ വേണ്ടി നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെയാണ് കേട്ടോ. ഇതൊക്കെ ചന്ദനത്തിൻ്റെ ചന്ദന പൗഡറിൻ്റെയും പിന്നെ കസ്തൂരി മഞ്ഞളുടെയൊക്കെ ബെനിഫിറ്റ് ഞാനിനി പറയുന്നില്ല. അത് പരമ്പരാഗത ശോ പരമ്പരാഗ സോറി അത് വേണ്ട, തലമുറകളായിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ. അതുകൊണ്ടിപ്പം അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നല്ല ഇതുകൊണ്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ഇതുണ്ടോ, അധികമൊന്നും വേണ്ട കേട്ടോ, രണ്ട് മൂന്നാല് ഡ്രോപ്സ് മതി. ഇതുണ്ടോ, ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഈ പരുവം മതി കണ്ടോ കേട്ടോ. അപ്പം നമുക്ക് മുഖത്തിടാൻ തുടങ്ങാം കേട്ടോ. ഞാനുണ്ടല്ലോ curd നല്ല തണുപ്പായിരുന്നു കേട്ടോ, അതുകൊണ്ട് നല്ല തണുപ്പ് മുഖത്തിന്. ഈ കണ്ണിൻ്റെ അടിയിൽ അങ്ങനെ ഇടല്ലോ കേട്ടോ, കുറച്ചിങ്ങനെ ഇവിടം വരെ ഇടാവുള്ളേ. പിന്നെ കഴുത്തിൻ്റെ അവിടെ ഇടണം. ഞാൻ ഇടുന്നില്ല, ഇടാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ടീ ടീഷർട്ട് ഇട്ടോണ്ടേ പറ്റില്ല. മൂക്കിലൊക്കെ തേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് വീക്കിലി വൺസ് തേക്കാം കേട്ടോ. വീക്കിലി വീക്കിലി വൺസ് ഉപയോഗിക്കണേ. വീക്കിലി വൺസ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി മാറ്റം ഉണ്ടാവും. കസ്തൂരി മഞ്ഞളും പിന്നെ കേടും പിന്നെ എന്നാ പറയുക കടല പൗഡറും ലെമണും എന്ത് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ഒരാവശ്യവുമില്ല. ഇതുണ്ടോ, നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഇടുമ്പോഴുണ്ടല്ലോ കണ്ണിൻ്റെ താഴെ ഇടാൻ പാടില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ കണ്ണിൻ്റെ അവിടെ താഴെ ഭയങ്കര ഡെലിക്കറ്റ് അല്ലേ, അപ്പം സ്കിന്നിങ്ങനെ വലിയും, വലിയുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ചുളിവ് വീഴും. അതുകൊണ്ടാണ് കേട്ടോ നല്ലപോലെ കട്ടിക്കിടാം. ഇപ്പോൾ കണ്ടോ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഡ്രൈ ആകുന്നത് വരെ ഏകദേശം പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് നല്ലൊരു റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അയ്യോ, ഇത് കാണുമ്പോൾ എനിക്കിനി ഇപ്പോൾ പോയി കുളിക്കാൻ തോന്നുന്നുണ്ടോ, ഇത്ര ഉണ്ട് ബാക്കി. കഴിഞ്ഞ ദിവസം ഞാനുണ്ടല്ലോ കടല പൗഡറും കസ്തൂരി മഞ്ഞൾ മഞ്ഞളും ഇട്ടാൽ കുളിച്ച് കുളിച്ചത് ഇന്നലെ. അമ്മ ഉണ്ടല്ലോ, നമുക്ക് നല്ല കുളിച്ചിറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നമുക്കൊരു ബോഡിയിലൊക്കെ നല്ലൊരു ഗ്ലോനെസ് പോലെ, നമുക്ക് നല്ലൊരു ഗ്ലോ ആയ പോലെ തോന്നും. അപ്പോൾ ഉണ്ടല്ലോ കയ്യിലൊക്കെ ഇവിടെ തൂത്ത് വെക്കുമായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ ആ അപ്പം ഡ്രൈ ആവട്ടെ കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കുറച്ച് വെറ്റിയായിട്ടുണ്ടേ. നമ്മളെപ്പോഴും ഫേസ് പാക്ക് ഇടുമ്പോൾ, സോറി നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഫേസ് പാക്കൊക്കെ ഇടുമ്പോഴുണ്ടല്ലോ നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെറ്റാക്കിയിട്ട് പയ്യെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യാവുള്ളൂ കേട്ടോ.
ഞാൻ ഒരു കൈ ഉപയോഗിച്ചിട്ട് ഒരു കൈ ഇവിടെയുണ്ട്. അപ്പം വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതുണ്ടോ, നല്ലപോലെ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടേ. നമുക്ക് ചെറിയൊരു ടവൽ വെച്ച് തുടയ്ക്കാം കേട്ടോ. ടിഷ്യോ ടവലോ എന്തെങ്കിലും വെച്ച് നിന്ന് വൈപ്പ് ചെയ്താൽ മതി. ഇത് കണ്ടോ, ഞാൻ നല്ലപോലെ വൈപ്പ് വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, എൻ്റെ മുഖം കണ്ടോ, നല്ലപോലെ നോക്കിയേ, നല്ല കളറൊക്കെ വെച്ചിട്ട് നല്ലൊരു ഗ്ലോ വന്നില്ലേ നോക്കിയേ. ആ മുഖത്തെ ടാനൊക്കെ പോയിട്ട് ഞാൻ ഡ്യൂട്ടി വന്നിട്ട് വന്നാണ്. ഇതൊക്കെ നോക്കിയേ, നിങ്ങൾക്ക് കാണാലോ. ഇവിടെ പുറത്താകുമ്പോൾ നിങ്ങൾക്കറിയാം ലൈറ്റൊന്നും ഉണ്ടാവില്ല, സ്റ്റാൻഡേ വെച്ചാണ്, അതൊന്നും ഓൺ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് കണ്ടോ, ഇതാണ് സൂപ്പർ അല്ലേ അത്? എനിക്ക് ഭയങ്കര സന്തോഷം. ഇത് കണ്ടോ, കണ്ടോ ഇവിടെയൊക്കെ നല്ല സ്മൂത്തായിട്ട്. ആ അപ്പം നിങ്ങളുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യുക. എന്നറിയില്ല, പുറത്ത് നല്ലപോലെ കാറ്റുള്ളത് കൊണ്ടുണ്ടല്ലോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അത്രയും മനസ്സിലാവില്ല. ഇതൊന്ന് ഭയങ്കര കാറ്റാണ്. ഞാനൊന്ന് പുറത്ത് വെച്ച് ട്രൈ ചെയ്യുന്ന വിചാരിച്ചേ, കാരണം എപ്പോഴും അകത്ത് വെച്ചല്ല, ഞാൻ വീടിൻ്റെ അകത്ത് വെച്ചല്ല എപ്പോഴും വീഡിയോ എടുക്കണം. അയ്യോ നല്ല തണുപ്പ്, ഫേസിന് നല്ല തണുപ്പ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ടൊന്ന് എടുക്കാമെന്ന്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ എൻ്റെ വോയിസ് ശരിക്കും കേൾക്കുന്നുണ്ടാവില്ലായിരിക്കും, പുറത്തൊക്കെ ഡിസ്റ്റർബൻസ് ആണ്, എന്തൊക്കെയോ വിസിൽ സൗണ്ടും പിന്നെ കാറ്റിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട്. എന്നാലും ക്ഷമിക്കുക. നെക്സ്റ്റ് ടൈം ഞാൻ സൗണ്ട് ഇല്ലാത്തടത്ത് പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ബൈ ബൈ, ടേക്ക് കെയർ.